ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഹോട്ടലിൻ്റെ മുന്നിലൊരു പച്ചക്കറി വണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ഓടിപ്പോയിട്ടുണ്ട്. എന്താണെന്നറിയോ, കടയിൽ നിന്ന് വാങ്ങണേക്കാളും കുറച്ച് പൈസ കുറച്ചിട്ട് നമുക്ക് വണ്ടിക്കാരുടെ അടുത്ത് നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് പയറും ബീട്രൂട്ടും ചെറിയുള്ളിയൊക്കെ വാങ്ങിയിട്ട് പോന്നേ. പിന്നെ ഇന്ന് നമ്മൾ പായസം എന്ന് പറയണത് അടയും അതുപോലെ തന്നെ അരിയും കൂടിയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അമ്പികേച്ചി നല്ല പുളിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. പുളിഞ്ചീൻ്റെ കളറ് കണ്ടോ നിങ്ങൾ, നല്ല കറുപ്പില്ലേ, നല്ല കറുത്ത പുളി കൊണ്ടാട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഞാൻ കുറച്ച് പയറും അതുപോലെ തന്നെ ആ പയർ തികയൂല, അപ്പോൾ അതിക്ക് കുറച്ച് ബീട്രൂട്ടും എടുത്തിട്ട് ഉപ്പേരിക്ക് അരിയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഓർഡർ വന്നപ്പോൾ അപ്പോൾ അത് തികയൂല തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് ഹോട്ടലിൽ കൊടുക്കാൻ അത് മതി വെച്ചിട്ട് ഞങ്ങൾ അരിയാണ്. പിന്നെ പറഞ്ഞാൽ നമ്മളെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി അവിടേക്കൊന്ന് സെറ്റാക്കി കേട്ടോ. അങ്ങനെ ബീട്രൂട്ട് അരിയാണ്. ഞാൻ ബീട്രൂട്ട് അരിയണമെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു കോലത്തിലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ അരിയാൻ കഴിയുക. അങ്ങനെ നമ്മളെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണ്ടുന്ന കൂട്ടുകറി കേട്ടോ, നല്ല കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വറവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി തൈര്, പിന്നെ നേരത്തെ ചേച്ചി ഉണ്ടാക്കിയിട്ടുള്ള പുളിയിഞ്ചിയാണ്. പിന്നെ അതുപോലെ എല്ലാവർക്കും നുണ വരുന്നൊരു സംഭവമാണല്ലേ ഇത്. നല്ല മാങ്ങച്ചാറ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മാങ്ങ, പച്ചമാങ്ങ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഉപ്പേരി, പിന്നെ ഇത് മസാലക്കറിയാണ് കേട്ടോ, പട്ടാണിയും സോയാബീനും ഒക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ ഇത്രയൊക്കെ വിഭവങ്ങളാണ് നമുക്ക് ഇന്നത്തത്. പിന്നെ ഞാനൊരു ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഡ്രൈവർ വന്നിട്ടൊക്കെ ഓട്ടോയ്ക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം. ഓക്കേ.